ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സെയ്ദ് ബിൻ അസ്ലം അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, യാ അസ്ലം ലാ യകുൻ ഹുബ്ബുക കുൽഫൻ വലാ യകുൻ ബുഗ്ളുക തലഫൻ. അതായത് അസ്ലമിനെ വിളിച്ചിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലയോ അസ്ലം, നിന്റെ സ്നേഹം ഒരിക്കലും ഒരു പ്രയാസമായിട്ട് മാറരുത്, അത് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയായിട്ട് മാറരുത്. അതുപോലെ നിന്റെ വിദ്വേഷം അത് നിനക്ക് നാശം കൊണ്ടുവരുന്ന ഒരു സംഗതിയായിട്ട് മാറരുത്. ഖുൽതു, അപ്പോൾ അദ്ദേഹം പറയണേ, ഞാൻ ചോദിച്ചു, വകൈഫ ദാലിക്, അതെങ്ങനെയുണ്ടാവുക? ഖാല, അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഇദാ അഹ്ബബ്ത, നീ ഒരാളെ സ്നേഹിച്ചാൽ, ഫലാ തുകല്ലിഫ് കമാ യുകല്ലിഫു സബിയു ബിശ്ശൈഇ യുഹിബ്ബുഹു, നീ ഒരു സംഗതിയെ സ്നേഹിച്ചാൽ ഒരു കുട്ടി അവൻ ഇഷ്ടപ്പെടുന്നതിനോടുണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, ആ അർത്ഥത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് നിനക്ക് അതുമായിട്ടുണ്ടാകരുത്. വൈദ അബ്ഗൽത ഫലാ തബ്ഗൽ ബുഗ്ലൻ തുഹിബ്ബു അൻ യത്ലിഫ സാഹിബക വയുഹ്ലിക്. അതായത് നീ ഒരാളോട് എന്തെങ്കിലും വിദ്വേഷം വെച്ച് പുലർത്തിയാൽ ആ വിദ്വേഷം നിന്റെ ആ സാഹിബ്, ആ കൂട്ടുകാരൻ നശിക്കണം എന്ന ഒരു വിദ്വേഷത്തിലേക്ക് നീ എത്തരുത്. അത്രത്തോളം വിദ്വേഷം പാടില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണം. അതായത് സ്നേഹം അതുപോലെ തന്നെ വിദ്വേഷം എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ മാറി മറിയുന്ന ഒരു സംഗതിയാണ്. അലി റളിയല്ലാഹു അൻഹു അത് പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ നിന്റെ സുഹൃത്ത് നാളെ ഒരു പക്ഷേ നിന്റെ ശത്രുവായി മാറിയേക്കാം. ഇന്നത്തെ നിന്റെ ശത്രു ഒരു പക്ഷേ നാളെ നിന്റെ മിത്രമായി മാറിയേക്കാം. അതുകൊണ്ട് രണ്ടും, സ്നേഹവും വിദ്വേഷവും രണ്ടും എക്സ്ട്രീമാകാൻ പാടില്ല, അതിനൊരു പരിധി നിശ്ചയിക്കണം എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് പ്രത്യേകിച്ച് ഭൗതികമായ കാര്യങ്ങളിലാണ് അങ്ങനെ. അള്ളാഹുവിനെ മുൻനിർത്തി സ്നേഹിക്കുക. മൻ അഹബ്ബ ലില്ലാ വ അബ്ഗള ലില്ലാ, അതാണ് ഈമാൻ പൂർത്തീകരിക്കാൻ ഏറ്റവും നല്ല വഴി, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ സ്നേഹവും വിദ്വേഷവുമൊക്കെ അള്ളാഹുവിനെ മുൻനിർത്തിയായിരിക്കണം. ഒരു പക്ഷേ സ്വർഗത്തിൽ നമ്മൾ പരലോകത്തെത്തുമ്പോൾ നമുക്ക് നാം വെറുത്തിരുന്ന ഒരാൾ അവിടെ സ്വർഗത്തിലും നാമും സ്വർഗത്തിൽ അയാളെ കണ്ടുമുട്ടുന്ന ഒരവസ്ഥ ഒരു പക്ഷേ ഉണ്ടായേക്കാം. കാരണം നാം എന്തിൻ്റെ പേരിലാണ് വെറുത്തത്, ആ വെറുപ്പിൻ്റെ വഴി ശരിയായിരുന്നോ എന്നൊക്കെ ഒരു പക്ഷേ നമുക്കറിയാൻ സാധ്യതയില്ല. പലപ്പോഴും നമ്മൾ വെറുത്തിരുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവരുടെ പശ്ചാത്താപം കൊണ്ടൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക. നാം കാരണമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാനിരിക്കുന്ന ഒരാൾ നരകത്തിൻ്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ സുപ്രധാനമായൊരു സംഗതിയാണ്. സ്വർഗത്തിൽ നമുക്ക് നമ്മുടെ ശത്രുക്കളെ തന്നെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ സാധിച്ചേക്കാം. കാരണം പലതരത്തിലുള്ള ശത്രുക്കളുണ്ട്. ദുനിയാവിൽ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ നമ്മെ തിന്മയിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു സുഹൃത്തുണ്ടായേക്കാം. ആ സുഹൃത്ത് പിന്നീട് നമ്മുടെ ശത്രുവായിട്ട് മാറും. അയാളൊരു പക്ഷേ നരകത്തിലായിരിക്കും. ഉദാഹരണത്തിന് സൂറത്തു സാഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫഅഖ്ബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ. സ്വർഗത്തിൽ സുഹൃത്തുക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കും. ഖാല ഖായിലു മിൻഹും ഇന്നി കാന ലി ഖരീൻ. അവരിൽ ഒരാൾ പറയും, എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. യഖൂലു ഇന്നക ലമിനൽ മുസദ്ദിഖീൻ. അയാൾ പറയുമായിരുന്നു, ആ ഇന്നക ലമിനൽ മുസദ്ദിഖീൻ, നീ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതായത് പരലോകത്തെക്കുറിച്ച് അന്ത്യനാളിനെക്കുറിച്ചൊക്കെ നീ പറയുന്നത് സത്യമാണോ എന്ന് അയാൾ എന്നോട് അന്വേഷിക്കാറുണ്ടായിരുന്നു. ഐദാ മിത്ന വ കുന്ന തുറാബൻ വ ഇലാമൻ അ ഇന്നാ ലമദീനൂൻ. നമ്മൾ മണ്ണും എല്ലൊക്കെ നുരുമ്പിച്ച് ആയി പോയതിനു ശേഷം വീണ്ടും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകുമോ? ഖാല ഹൽ അൻതും മുത്തലിഊൻ, നിങ്ങൾ നോക്കുന്നില്ലേ? അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ പരസ്പരം പറയുന്ന ആളുകൾ നോക്കും, കണ്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ? ഫത്തല, അപ്പോൾ അയാൾ നോക്കും, ഫറആഹു, ആ കൂട്ടുകാരനെ അയാൾക്ക് കണ്ടെത്താൻ പറ്റും. ഫി സവാ ഇൽ ജഹീം, നരകത്തിന്റെ അടിത്തട്ടിൽ. അതായത് ഈ മനുഷ്യൻ, സ്വർഗവാസിയായ മനുഷ്യൻ പരലോകത്തിൽ വിശ്വസിച്ചപ്പോൾ മറ്റേ സുഹൃത്ത് ഈ അന്ത്യനാളിനെയും പരലോകത്തെയും നിഷേധിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അയാളെയാണ് ഇവർ നരകത്തിന്റെ അടിത്തട്ടിൽ കാണുക. അപ്പോൾ ഖാല തല്ലാഹി ഇൻകിത്തല തർദീൻ വലൗലാ നിഅമത്തു റബ്ബി ലകുന്തു മിനൽ മുഹ്ദരീൻ. അപ്പോൾ അയാൾ പറയും, അള്ളാഹുവെ, ഞാനും അവനെപ്പോലെ നാശത്തിൽ അകപ്പെടേണ്ടതായിരുന്നു. അള്ളാഹുവിൻ്റെ, എൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ ഞാനും ഇതുപോലെ നരകത്തിൻ്റെ നരകാവകാശികളിൽ ഉൾപ്പെട്ടു പോകുമായിരുന്നു. അതുപോലെ തന്നെ മറ്റേയാൾ സാധാരണ പറയാറുണ്ട്, അഫമാ നഹ്നുബി മയ്യിത്തീൻ ഇല്ലാ മൗത്തത്തുൽ ഊല വമാ നഹ്നു ബി മുഅദ്ദബീൻ, നമ്മൾ മരണപ്പെട്ടാൽ ഒറ്റ ഒരു മരണമേ ഉണ്ടാവുള്ളൂ, ഞങ്ങളൊരിക്കലും ശിക്ഷിക്കപ്പെടില്ല എന്ന് അയാൾ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലാകും, ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം, ഇതാണ് മഹത്തായ വിജയം. ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ, ഇതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടവർ പ്രവർത്തിക്കേണ്ടത് എന്നവർക്ക് അവിടെ വെച്ച് ബോധ്യപ്പെടും. അപ്പോൾ സുഹൃത്തായിരുന്നു ഇഹലോകത്ത്, പക്ഷേ പരലോകത്ത് അവർ ഒരു രണ്ട് ഭാഗത്തായിട്ട് മാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് അവർ മാറ്റി നിർത്തപ്പെടുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ദുനിയാവിൽ നമ്മളെ പല രൂപത്തിൽ പ്രലോഭിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ പ്രലോഭിപ്പിക്കുന്ന ആളുകൾ നമ്മളെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്ന് പിടിച്ചു വലിക്കുകയും ചെയ്യുന്ന ആളുകൾ കാണാൻ സാധിക്കും. അവർ വിചാരിക്കുന്നത് ഈ ദീനിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുന്നത്, പ്രയാസങ്ങൾ സഹിക്കുന്നത്, അള്ളാഹുവിൻ്റെ ോടുള്ള ഇബാദത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നതൊക്കെ മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്നതാണ്. പക്ഷേ അത്തരം ദുർബോധനങ്ങളെ, അത്തരം പ്രലോഭനങ്ങളെ അതിജയിക്കാനും അത്തരം സുഹൃത്തുക്കളെ തന്നെ അവഗണിക്കാനും നമുക്ക് സാധിച്ചാൽ മാത്രമേ അവർക്ക് വിജയം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സുഹൃത്തുക്കളെക്കുറിച്ച് പരലോകത്ത് വെച്ച്, സ്വർഗത്തിൽ വെച്ച് ഇയാൾ പറയും, അൽഹംദുലില്ലാ, ഞാൻ നിന്നെ ശ്രവിക്കാതിരുന്നത്, നീ പറയുന്ന കാര്യങ്ങളിൽ താല്പര്യമെടുക്കാതിരുന്നത് ഇപ്പോൾ എത്ര നന്നായി എന്ന് സ്വർഗത്തിൽ വെച്ച് അവർ പറയുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്ന് അള്ളാഹു പറയുന്നു. അതായത് ആ സുഹൃത്തുക്കൾ പരലോകത്ത് വെച്ച് നമ്മുടെ ശത്രുക്കളായി മാറും. അവർ നരകത്തിൽ ആപതിക്കുന്നത്, നരകത്തിൽ അവർ ശിക്ഷ അനുഭവിക്കുന്നത് നമ്മൾ കാണും എന്നതാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇനി മറ്റൊരു നമ്മുടെ ശത്രുക്കളിൽപ്പെട്ട മറ്റൊരു വിഭാഗം അതാരാണെന്ന് വെച്ചാൽ നമ്മളെ അടിച്ചമർത്തിയ ആളുകളാണ്. ഭരണാധികാരികളായിട്ട്, അതുപോലെ തന്നെ നിയമപാലകരൊക്കെ ആയിട്ട് പിന്നെ മുസ്ലിങ്ങളെയും വിശ്വാസികളെയും ഒക്കെ അടിച്ചമർത്തിയ ആളുകൾ. കാരണം അത്തരം സ്വേച്ഛാധിപതികൾക്ക് അവരുടെ ഇരകൾക്ക് വേണ്ടി അള്ളാഹു നീതി നടപ്പാക്കുന്ന ഒരു രംഗമാണ് പരലോകം എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റേതായിട്ടൊരു വാചകം അതിനെക്കുറിച്ച് ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയണം, ഞാൻ എൻ്റെ ശക്തി ഉപയോഗിച്ച് സത്യം ചെയ്തു പറയുന്നു, തീർച്ചയായും എല്ലാ അടിച്ചമർത്തപ്പെട്ടവരുടെയും സഹായത്തിനു വേണ്ടി ഞാൻ എത്തുക തന്നെ ചെയ്യും. അതൊരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന സമയത്താകില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ എത്തുക തന്നെ ചെയ്യും എന്നതാണ്.
ഈ ദീനിൻ്റെ പ്രത്യേകത, അള്ളാഹുവിൻ്റെ ഈ ദീനിൻ്റെ പ്രത്യേകത, ഇത് നമ്മളോട് പറയുന്നത് എല്ലാ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപതികളും എല്ലാ മർദ്ദകരും ഇത്തരം പീഡകരുമൊക്കെ നാളെ പരലോകത്ത് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അവരുടെ മർദ്ദനത്തിനിരയായവർ, അനീതിക്കിരയായവർ, അവരുടെ അക്രമമർദ്ദനങ്ങൾ സഹിച്ചവർ, അവർക്ക് നീതി ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സ്വർഗത്തിൽ വെച്ച് സ്വർഗാവകാശികൾ ഇത്തരം മർദ്ദകരുടെ പീഡനങ്ങളൊക്കെ സഹിച്ച് കടന്നു വന്ന ആളുകൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു വാതിൽ അല്ലെങ്കിൽ ഒരു ജനാല തുറന്നു കൊടുക്കും. ആ വിൻഡോയിലൂടെ അവർ തങ്ങളുടെ മർദ്ദകരായിട്ടുള്ള സ്വേച്ഛാധിപതികൾ, ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾ, അവർ നരകത്തിയിൽ എരിയുന്നത് അവർക്ക് കാണാൻ സാധിക്കുമാറ് സ്വർഗത്തിൽ നിന്നൊരു ഒരു ജാലകം അള്ളാഹു തുറന്നു കൊടുക്കും എന്നതാണ്. അങ്ങനെ അള്ളാഹു തൻ്റെ വാഗ്ദത്തം പൂർത്തീകരിച്ചത് അവർക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ ലോകത്ത് എത്രയെത്ര പീഡകരാണ്, മർദ്ദകരാണ്, സ്വേച്ഛാധിപതികളാണ്. പാവപ്പെട്ട മനുഷ്യരുടെ, നിസ്സഹായരായ മനുഷ്യരുടെ രക്തവും അവരുടെ അവകാശങ്ങളൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഭരണാധികാരികളായി വാഴുന്നു. അവർ എല്ലാവിധ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവരടിച്ചമർത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ വീടുകൾ തകർക്കുന്നു, അവരുടെ ആളുകളെ ജയിലിലടക്കുന്നു, അവരെ കൂട്ടക്കൊല നടത്തുന്നു, പിഞ്ചുകുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം കൂട്ടക്കൊല നടത്തുന്നു. ഇങ്ങനെയുള്ള ആളുകൾ, ഈ ഭരണാധികാരികൾ, ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ, അവർക്ക് കൂട്ടുനിൽക്കുന്നവർ, അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവർ, അവരൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടുന്നത് നാളെ പരലോകത്ത് വെച്ച് സ്വർഗത്തിലിരുന്ന് കാണാൻ ഈ സ്വർഗാവകാശികൾക്ക് സാധിക്കും എന്നതാണ്. കഅബ് റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ ചില ദ്വാരങ്ങളുണ്ട്. ആ ദ്വാരങ്ങളിലൂടെ സ്വർഗാവകാശികൾ തങ്ങളെ മർദ്ദിച്ച ആളുകളെ, തങ്ങളെ പീഡിപ്പിച്ച ആളുകൾ ശിക്ഷിക്കപ്പെടുന്നത് അവർ കാണുക തന്നെ ചെയ്യും. അപ്പോൾ അവർക്ക് മനസ്സിലാകും, ഞങ്ങൾ ദുനിയാവിൽ പ്രാർത്ഥിച്ചത് ഖുനൂത്തിൽ, തറാവീഹിൻ്റെ ഖുനൂത്തിൽ, ഖിയാമുല്ലൈലിൻ്റെ ഖുനൂത്തിൽ, നമസ്കാരശേഷം സുജൂദിലൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചത് വെറുതെയായില്ല, ആ മർദ്ദകർക്ക് കൃത്യമായ ശിക്ഷ കിട്ടുന്നു എന്നവർ കാണുക തന്നെ ചെയ്യും എന്നതാണ്. ഇതാണ് മറ്റൊരു വിഭാഗം. ഇനിയും വേറെ ചില വിഭാഗമുണ്ട്. അവർ നമ്മൾ വിചാരിച്ചിരുന്നത് അവർ സ്വർഗത്തിലേക്ക് എത്തുകയില്ല എന്നതാണ്. അതായത് നമ്മുടെ ശത്രുക്കളായിരുന്നു അവർ ഒരു ഘട്ടത്തിൽ. പക്ഷേ ആ ശത്രുക്കളായിരിക്കെ തന്നെ നാം വിചാരിച്ചത് അവർ സ്വർഗത്തിലെത്തുകയില്ല എന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ അവിടെ വെച്ച് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, രണ്ടാളുകളെക്കുറിച്ച് അള്ളാഹു ചിരിക്കും.
അതായത് ഒന്ന് ഒരു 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 കൊലപാതകിയാണ്, കൊന്ന ആളാണ്, മറ്റത് കൊല്ലപ്പെട്ട ആളാണ്. ഈ കൊന്ന ആളും കൊല്ലപ്പെട്ട ആളും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടും. അപ്പോൾ അള്ളാഹു ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ്, ഹംസ റളിയല്ലാഹുവിനെ കൊന്നത് വഹ്ഷിയാണ്. വഹ്ഷി പക്ഷെ പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. അദ്ദേഹം പിന്നെ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിയാവുകയാണ്. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ വഹ്ഷിയെ കണ്ടുമുട്ടുന്ന രംഗത്ത് നോക്കി അള്ളാഹു ചിരിക്കും എന്നതാണ്. അതുപോലെ തന്നെ ഉഹുദിലെ രക്തസാക്ഷികൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടും. അവരെ കൊന്ന ആളാണ് ഖാലിദ് ബിൻ വലീദ്. പക്ഷേ പിന്നീട് ഖാലിദ് ബിൻ വലീദ് ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്ത ആളാണ്. നേരത്തെ പറഞ്ഞ ഹംസയും വഹ്ഷിയും രണ്ടുപേരും രക്തസാക്ഷികളാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു സാധാരണ മരണമാണ് മരിച്ചതെങ്കിലും പക്ഷെ അദ്ദേഹവും രക്തസാക്ഷികളുടെ ഗണത്തിൽ ഉൾപ്പെടുന്ന ആളാണ്. ഇക്രിമ ഇബ്ൻ അബൂ ജഹൽ ഉഹുദ് യുദ്ധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നയതന്ത്രജ്ഞൻ തന്നെയായിരുന്നു ഇക്രിമ. അദ്ദേഹവും ഉഹുദിലെ രക്തസാക്ഷികളെ കണ്ടുമുട്ടും. ഈ കണ്ടുമുട്ടുന്ന യോഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കണ്ടുമുട്ടലുകളെ കുറിച്ചാണ് അള്ളാഹു ചിരിക്കുമെന്ന് പറയുന്നത്. കാരണം അതൊരു വളരെ വിചിത്രമായൊരു മീറ്റിംഗാണ്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് ഒരുപാട് തിന്മ ചെയ്ത ആളുകൾ പക്ഷെ പിന്നീട് പശ്ചാത്തപിക്കുകയും അങ്ങനെ തങ്ങളുടെ അക്രമങ്ങൾക്കും തങ്ങളുടെ കൊലപാതകങ്ങൾക്കുമൊക്കെ ഇരയായ ആളുകളെ പോലും അവർ സ്വർഗത്തിൽ കണ്ടുമുട്ടുകയും ചെയ്യും. പക്ഷെ അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ഈ പീഡനങ്ങൾക്കിരയായ ആളുകളുടെ പ്രതിഫലത്തിന് യാതൊരു കുറവും അള്ളാഹു വരുത്തുകയില്ല. കാരണം അള്ളാഹു നീതിമാനാണ്. അതോടൊപ്പം തന്നെ ഇവർ തമ്മിൽ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിദ്വേഷം, ഒരു വെറുപ്പ് അവിടെ ഒരിക്കലും കാണുക സാധ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നാം സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. എല്ലാവരും, എല്ലാ സ്വർഗാവകാശികളും ഒരേ ഹൃദയത്തോടു കൂടി അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു, രാവിലെയും വൈകുന്നേരവും പ്രകീർത്തിക്കുന്ന അവസ്ഥയിലാണ് ഉണ്ടാവുക. ഈ ഭൂമിയിൽ നമ്മൾ മറ്റൊരു വിഭാഗം ആളുകളെ സ്വർഗത്തിൽ കണ്ടുമുട്ടുന്നു. അത് ആ വിഭാഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ വെച്ചിട്ട് തർക്കിച്ച ആളുകളാണ്, ഒരുപാട് വഴക്കും വക്കാണൊക്കെ ഉണ്ടായ ആളുകൾ. പക്ഷെ അവരെ ചിലപ്പോൾ നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ സാധിച്ചേക്കാം. കാരണം രണ്ടാളും 100% ശരിയായിരുന്നില്ല, രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. സംഗതി ശരിയാണ്, ഭൂമിയിൽ വെച്ച് നമ്മൾ തർക്കിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള തർക്കവിതർക്കങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ രണ്ടു കൂട്ടരും സ്വർഗത്തിൽ പോകും. ഉദാഹരണത്തിന് അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം അലി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ജമൽ യുദ്ധം, ആ യുദ്ധത്തിൽ അതുപോലെ തന്നെ സിഫീൻ യുദ്ധം, ഇവിടെയൊക്കെ പ്രമുഖരായിട്ടുള്ള ഒന്ന് ജമൽ യുദ്ധത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ട് തർക്കത്തിലേർപ്പെടേണ്ടി വന്നു. അതുപോലെ തന്നെ തൽഹ ഇബ്നു ഉബൈദുള്ള, സുബൈർ റളിയല്ലാഹു അൻഹു ഇവരുമൊക്കെയായിട്ട് അദ്ദേഹത്തിന് തർക്കത്തിലേർപ്പെടേണ്ടി വന്നു. പക്ഷേ പിന്നീട് അവരൊക്കെ അത്തരം സംഗതികളിൽ നിന്ന് പശ്ചാത്തപിക്കുകയും അല്ലെങ്കിൽ അവർക്കൊക്കെ അതിനെക്കുറിച്ച് മനസ്സിലാവുകയും ചെയ്തു. ഉദാഹരണത്തിന് തൽഹ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുകയും ജനാസ നമസ്കരിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്തത്. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മുഹമ്മദ് ബിൻ തൽഹ ഇവിടെ അടുത്തു പോയി ഇരിക്കുകയും തൽഹ റളിയല്ലാഹു അൻഹുവിനെ പ്രകീർത്തിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട്, പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തൽഹയും സുബൈറും സ്വർഗത്തിലെൻ്റെ അയൽവാസികളാണ്. എന്നിട്ട് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവെ എന്നെ ഈ കൂട്ടരിൽ ഉൾപ്പെടുത്തണേ. സൂറത്തുൽ ഹിജ്റിൽ അള്ളാഹു പറഞ്ഞ ഒരു വാചകം ഓതിയിട്ട് അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വനസാന മാ ഫി സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറൂറിൻ മുത്തഖാബിലിൻ. സ്വർഗത്തിൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു എല്ലാ അർത്ഥത്തിലുമുള്ള വിദ്വേഷവും പകയുമൊക്കെ എടുത്തു കളയുകയും അങ്ങനെ ഇഖ്വാനൻ അലാ സുറൂറിൻ മുത്തഖാബിലീൻ, സ്വർഗത്തിലെ മഞ്ചങ്ങളിൽ സഹോദരങ്ങളായി പരസ്പരം അഭിമുഖമായിരിക്കുന്ന അത്തരം ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ വെച്ച് വെറുപ്പോ വിദ്വേഷമൊക്കെ ഉണ്ടായേക്കാം പലരോടും, വിശ്വാസികളുടെ കൂട്ടത്തിൽ തന്നെ. പക്ഷേ അതൊക്കെ ഒരർത്ഥത്തിലും നമ്മുടെയോ അവരുടെയോ സ്വർഗപ്രവേശനത്തിന് അതിൻ്റെ മുന്നിൽ തടസ്സമാകാൻ പാടില്ലാത്തവണ്ണം ആ വിദ്വേഷങ്ങളെയും ആ വെറുപ്പിനെയുമൊക്കെ അള്ളാഹുവിന് വേണ്ടി ആണെന്ന് ഉറപ്പാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള അത്തരം പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരസ്പരം അതിനെ പരസ്പരം പുറത്തു കൊടുക്കാനും അങ്ങനെ അള്ളാഹുവിനോട് മാപ്പിരക്കാനുമൊക്കെ സാധിക്കണം. കാരണം പലപ്പോഴും നമ്മൾ ഇത്തരം വെറുക്കുന്ന ആളുകൾ, ചിലപ്പോൾ തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ, അവരും സ്വർഗത്തിൽ സ്വർഗാവകാശികളായി നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരവസ്ഥ വരും. ആ അർത്ഥത്തിൽ നേരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ആസ്വദിക്കുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.